അച്ചോ.
ആ എന്താണ് കൃഷ്ണ, ഉത്സവമൊക്കെ എവിടം വരെ ആയി?
ഇത്തവണത്തെ ഉത്സവത്തിന് 5 ആനയാ.
ആഹാ, മതം പൊട്ടാതെ നോക്കിയാ കൊള്ളാം. ആ അത് ശരി. ഡേ നിക്കവിടെ. എന്നെ കാണുമ്പോ നിന്റെ ഈ മുങ്ങല് ഇന്ന് ഞാൻ നിർത്തിത്തരാം.
Good morning.
ആ ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ ദിവസം ആ റോട്ടിൽ കിടന്ന് എന്തായിരുന്നു തുള്ളല്? ഒരുമാതിരി ഓന്ത് മൂക്കിപ്പിടി വലിച്ച പോലെ.
ഏത്?
ആ തിയേറ്ററിന്റെ മുമ്പിൽ കിടന്ന്.
അതോ അതവിടെ ഫാൻസ് ആയിരുന്നു.
ഫാൻസോ? എടി, കുടുംബത്ത് പിറന്നവർക്ക് പറഞ്ഞതല്ല സിനിമയും സിനിമാ ഭ്രാന്തം, മനസ്സിലായോ?
അയ്യോ, തുടങ്ങിയ അച്ഛൻ്റെ ഉപദേശം.
ആ
ആക്ച്വലി അച്ഛനൊന്ന് മീറ്റ് ചെയ്യണമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. എനിക്ക് കുറച്ച് ഉപദേശങ്ങളൊക്കെ അച്ഛന് തരാനുണ്ടായിരുന്നു.
എന്താണാവോ എന്നെ ഉപദേശിക്കാൻ നീ ആരാ? നീ ആരാ?
അച്ഛൻ്റെ ക്ലാസ് ആറ് ബോറാന്നാണല്ലോ പൊതുവെയുള്ളൊരു പറച്ചിൽ.
ആ അതൊക്കെ വെറുതെ പറയണോ?
അല്ല, എൻ്റെ കസിൻ അവിടെയാണല്ലോ ജോക്കുട്ടൻ.
അവനെ ഞാൻ കാണാറില്ലല്ലോ.
സി you know what, ഈ പിള്ളേരൊക്കെ പിടിച്ചിട്ടുണ്ടേ പാഷൻ ഓഫ് ക്രൈസ്റ്റ് എല്ലാം കാണിച്ചൂടെ? കമലാ തിയേറ്ററിലുണ്ടല്ലോ, പിള്ളേർക്ക് നന്നാട്ടെ. അപ്പൊ ശരി, ഞാൻ പോട്ടെ, ടാറ്റാ.
പാഷൻ ഓഫ് ക്രൈസ്റ്റ് അവള് പറഞ്ഞതിലും കാര്യമുണ്ട്. കനായിലെ
Good morning father.
Jeans ഒക്കെ ഇട്ടാണോ ക്ലാസ്സിൽ വരുന്നത്?
ബർത്ത്ഡേ ആയതുകൊണ്ട്.
ആ ബർത്ത്ഡേ അല്ല, ബർത്ത്ഡേ. ക്ലാസ്സിൽ കയറി അടി.
കള്ളക്കരടി.
ആ മോർണിംഗ് മോർണിംഗ്. ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ.
ഞാനല്ല, ഇവനാ.
എന്താ എല്ലാവരും ഒരു മൗനമായിട്ടിരിക്കുന്നത്? ഒരു സന്തോഷമില്ലാന്ന്. എല്ലാവർക്കും ഒരു സന്തോഷം വേണ്ടേ? എല്ലാവർക്കും സന്തോഷം വരുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ. നമ്മൾ ഇന്നൊരു സിനിമയ്ക്ക് പോകുന്നു. ആ എല്ലാവരും ഹാപ്പി ആയില്ലേ?
ലാലേട്ടന്റെ പടാണോ?
ലാലേട്ടന്റെ പടമൊന്നുമല്ല. നീ എന്താ ലാലേട്ടന്റെ പടം മാത്രമേ കാണൂ? നിങ്ങൾ അച്ഛൻ വിളിക്കുന്നതനുസരിച്ച് ബസ്സിൽ കയറുന്നു, നിശബ്ദമായിട്ടിരുന്ന് തിയേറ്ററിലേക്ക് പോകുന്നു, കേട്ടോ. ആ പിള്ളേർ പള്ളിയിലോ പോവില്ല, ഇങ്ങനത്തെ പടമെങ്കിലും കാണട്ടെ. ഹലോ
ഹലോ,
ആ കമല തിയേറ്റർ അല്ലേ?
അതേലോ.
ആ അവിടെ ഏതാ പടം? പാഷനാണോ?
പാഷനാ.
ഹലോ സൈലൻസ്. കലപില്ല കലപില്ല പഴുതകൾ. പാഷൻ തന്നെയല്ലേ?
ആ.
എല്ലാവരും ശബ്ദമുണ്ടാക്കാതെ അച്ചടക്കൂടെ വണ്ടി കയറിയിരിക്കൂ. കൈ പുറകെ കെട്ടോ അടി. ആ സേവിയാർ കയറ്, കുഞ്ഞുമോൻ കയറ്, തോമസ് കയറ്. സാബു ഒരു ഭക്തിഗാനം ഇട്ട് കൊടുക്കൂ, കുട്ടികളുടെ മനസ്സൊന്ന് തുടരട്ടെ. ഒരു 25 ടിക്കറ്റ് വിളിച്ചു പറഞ്ഞിരുന്നു.
അയ്യോ, അച്ഛനോ?
അച്ഛനൊക്കെ തന്നെയാണോ ടിക്കറ്റ് ആണോ? കപ്ചനാണോ കപ്പ്യാനോ എന്തൊക്കെ അറിയണം.
പണി പാളി.
അവിടെ നോക്കി കണ്ടോ, യേശു വരും.
Love surprises.
Yes, you do. Love is
I think we make a
ഞാൻ അച്ഛനാണ്.
നിർത്തിയാ നിന്റെ കൈ ഞാൻ വെട്ടും.
കർത്താവേ.
മത്ത അറിഞ്ഞോ, അച്ഛന് പണി കിട്ടി, തെക്കോട്ട് തട്ടുവാ.
എന്താ കാര്യം?
അച്ഛനെ ആ സ്കൂളിലെ പിള്ളേരോട് തുണ്ട് കാണാൻ.
വൃത്തികേട്. കഴിഞ്ഞ ആഴ്ച കുർബാനയ്ക്ക് എന്തായിരുന്നു?
നിർത്തണോ? ചെയ്തു തന്ന ഉപകാരത്തിന് നന്ദി. പോടോ വണ്ടി.
ടാറ്റാ.
എനിക്കൊരു ഗേൾ ഫ്രണ്ട് വേണമെടാ. എനിക്കൊരു girl friend.
Good morning.
Good morning. Good morning. കൊള്ളാം. എന്താ വിളിക്കണ? ക്ലാസ്സില്ലേ? ക്ലാസ്സിൽ പോടാ, പോടാ പുല്ലേ. ഓരോ കോഴികളെ.
പറഞ്ഞാ മതി.
എന്താ ഇവിടെ പരിപാടി?
പ്രിപ്പറേഷൻ.
പോയടാ.
പോടാ.
ആ മോളെ, ആമ്പിള്ളേരെ വിശ്വസിക്കരുതട്ടാ, പറ്റിക്കോമാരി. ആ പാവം കുട്ടി.
സാറേ, സാറേ റെക്കോർഡ്.
എന്താണിത്? ഇതെന്താണിത്?
ക്ലാമ്പല്ലേ?
ക്ലാമ്പിന് വരെ കൂവും. ആ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. പോടാ ക്ലൂമ്പേ. ആ വെറുതെ മനുഷ്യനെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിട്ട്. ഇതൊക്കെ എന്താണ്?
സാറേ റെക്കോർഡ് ബുക്ക് വേണമെന്ന് നിർബന്ധമുണ്ടോ? റെക്കോർഡ്
തീർന്നടാ, നീ തീർന്ന് പോയിക്കോ, എന്റെ മുമ്പിൽ പോയിക്കോ. കാണാനില്ലെന്ന് പുല്ലൻ.
Good morning sir. Record.
അയ്യോ, ഇങ്ങ് തന്നോളൂ. ഒരുപാട് പേര് ചേർന്നത് കൃതിയല്ലേ. ഈശ്വര, എന്താണിത്? ഇതിലൊന്നുമില്ലല്ലോ. ക്ലാസ്സിലും വരില്ല. ഇയാൾ എക്സാം എഴുതണ്ട.
എന്തായി കാണിക്കുന്നത്? ഞാൻ എത്ര കഷ്ടപ്പെട്ട് എഴുതിയാന്നറിയോ?
ഇവിടെ നിന്ന് ചാടണ്ട, അതിലെ പതുക്കെ പോയി എടുത്താൽ മതി. യൂണിഫോം പോലും ഇടില്ല. ആ ഒരു കണക്കിന് നന്നായി.
ആ കോഴി സോമനന്റെ റെക്കോർഡ് എടുത്ത് എറിഞ്ഞു. പറയാ പരീക്ഷ എഴുതിക്കില്ലെന്ന്.
നമ്മുടെ അടുത്ത് ഇങ്ങനെയൊക്കെ ആയിരുന്നു. കുറച്ച് സ്നേഹം കൊടുത്തപ്പോ സൈനൊക്കെ തന്നെ വന്നു.
സ്നേഹോ?
ആ കോഴി സോമന് കുറച്ച് അരിയിട്ട് കൊടുത്ത കോഴി പിന്നെ എന്തും ചെയ്യും.
ഈ കോഴീനെ വറക്കും. സർ.
താൻ എന്തിനീ റെക്കോർഡ് ബുക്കും കൊണ്ട് പിന്നെ വന്നത്? എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടാ.
ആ അത് കാണാൻ വേണ്ടി തന്നെയാ വന്നത്.
എന്ത്?
സാറിന് ദേഷ്യം വരുന്ന കാണാൻ അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്റ്റൈലാണ്.
ആണോ?
അതെ. എന്തിനാ എപ്പോഴും ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കുന്നത്? ചെറിയൊരു എന്റർടൈൻമെന്റ് ഒക്കെ ആയിക്കോട്ടെ.
എനിക്കും എന്റർടൈൻമെന്റ് ഒക്കെ ഇഷ്ടമാണ്. പക്ഷേ തന്റെ എന്റർടൈൻമെന്റ് ഫുൾ ടൈം സിനിമ പോക്കല്ലേ?
ആ ഇനിയിപ്പോ എന്താ, ഞാനിന്ന് രാത്രിയും പോയായിരുന്നു സെക്കൻഡ് ഷോയ്ക്ക്. പിന്നെ കമ്പനി ഇല്ലാത്തതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു.
സെക്കൻഡ് ഷോക്കാണോ? സെക്കൻഡ് ഷോക്കാണെങ്കിൽ ഞാൻ ഫ്രീ.
കാര്യമായിട്ടും.
ആക്ച്വലി സ്റ്റുഡൻസ് ആയിട്ടൊക്കെ മിങ്കിൾ ചെയ്യാൻ എനിക്ക് വലിയ ഇഷ്ടം.
ശരി, അപ്പൊ സാറിന്റെ ഡെബിറ്റ് കാർഡ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാം.
പിന്നെന്താ, എത്ര മണിക്കാ?
8:45 ആനന്ദ് തിയേറ്റർ. ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാം.
ഓക്കെ. ഏതാ പടം?
Sex and the city. നല്ല സൂപ്പർ പടാ.
ആണോ? ആ റെക്കോർഡിങ് ഒക്കെ ഞാൻ തന്നെ എഴുതിക്കൊള്ളാട്ടാ.
ശരി, അപ്പൊ രാത്രി കാണാം.
ഓക്കെ ബൈ.
ഓക്കെ.
പാവം കുട്ടിയല്ലേ? Sex and the city. ഓ, കിഴക്കേ മലയിലെ വെണ്ണിലാവൊരു ക്രിസ്ത്യാനി.
ഇതെവിടെ പോയി ഈ സമയത്ത്?
ഓ, ഒരു സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്.
ഈ സമയത്തോ?
ആ, ഒരു സ്പെഷ്യൽ കെയർ വേണ്ട കുട്ടിയാ. അയ്യോ, സിബിട്ടില്ല, സൂക്ഷിക്കണേ.
അല്ല, അത് ഞാൻ ചോദിക്കട്ടെ, ഈ പാതിരാത്രിക്ക് സ്പെഷ്യൽ ക്ലാസ്? അതെ,
ഓ, പുറകെ നിന്ന് വിളിച്ചു നാശം. നീ എൻ്റെ ആ മൗത്ത് സ്പ്രേ എടുത്തേ.
ഇതെന്തിനാ ഇത്ര വെപ്രാളം?
ചില സമയത്ത് ഷൂസ് പോലും കയറൂല. അല്ലേ വേണ്ട, മൗത്ത് സ്പ്രേ വേണ്ട. പാവം കുട്ടി ഒറ്റക്കിരുന്ന് വിഷമിക്കും. ഓ,
എന്നാ സ്പ്രേ? ഇങ്ങേർക്കിതെന്താ പറ്റിയേ?
മലരേ മലരേ നിന്നെ ഈ മലരന്മാരൊക്കെ എന്ത് ഇവിടെ?
Good morning sir.
എന്താ കുട്ടി ഇതെല്ലാം?
എന്റെ പ്രിയപ്പെട്ട സഹപാഠികളെ, ക്ലാസിന്റെ സ്ട്രെസ്സിന്റെ ഒക്കെ ഇടയിൽ ജസ്റ്റ് നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും സെക്കൻഡ് ഷോ ഓഫർ ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട സോമൻ സാറിന് നിങ്ങളുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും നന്ദി അറിയിച്ചുകൊള്ളു. കയ്യടിയടാ.
എന്താണ്
സാറിന്റെ വണ്ടി പാർക്ക് ചെയ്തേ. കാട് സുന്ദരൻ സാറിനെ പൊക്കിക്കൊണ്ട് വാടാ.
ഇത്രയൊന്നും വേണ്ടായിരുന്നു കുട്ടി, ഏയ് പൊക്കരുത്, താഴ്ത്തിടരുത്, ഇന്റേണലി താഴ്ത്തിടരുത്.
തമ്പുരാൻ
നിന്റെ കുഞ്ഞമ്മ കൂടെ കൊറ.
അവസാനം ഒരു മുത്തം കൊടുക്കാൻ പോലും കഴിയാതെ എനിക്കവര് തന്നില്ല.
നിക്കടാ അവിടെ.
Sorry sorry. അയ്യോ, പ്ലീസ് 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 പ്ലീസ്, വിട് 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 വിട്.
നിനക്ക് രാത്രി ഉറക്കമില്ല അല്ലേ?
Sorry sorry sorry. വിട് വിട് പ്ലീസ്, വേദനിക്കുന്നു.
ഇവിടെ നിക്ക്, ഇവിടെ കാവല് നിക്ക് കേട്ടോ. ആ സെക്യൂരിറ്റി പറഞ്ഞു വിട്ടേക്ക്, നാളെ മുതൽ ഇവിടെ നിന്നോളൂ.
സ്ഥിരം പരിപാടി കേട്ടോ, പുറത്താക്കിയാലോ?
ആ അവിടെ നിക്കാൻ.
ഓ.
എടി, പണി കിട്ടിയല്ലേ?
നീയേ ഞങ്ങളെ കൂട്ടാതെ പടത്തിന് പോയതല്ലേ, നീ അവിടെ നിക്ക്.
ഹായ് അമ്പിളിമാമൻ. ഏകാന്ത ചന്ദ്രികേ
തേടുന്നതെന്തിനോ
കുളിരിനോ കൂട്ടിനോ
എന്റെ കരളിലെ പാട്ടിനോ. Super super, very good. തേടുന്നതെന്തിനോ കുളിരിനോ കൂട്ടിനോ. ഏകാന്ത ചന്ദ്രികേ
ആരാടി അവിടെ? കുരുത്തം കെട്ടത്. നാളെ രാവിലെ മുതൽ നിന്നെ ഇവിടെ കാണാൻ പാടില്ല, മനസ്സിലായോ? കേറിപ്പോടി, വിട്ടോണം വീട്ടിലോട്ട്.
അങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് കടുവ പിടിച്ച് നാട് കടത്തപ്പെട്ട ഞാൻ എൻ്റെ തറവാട്ടിലെത്തി. അതായത് സാക്ഷാൽ ആക്കാമ്പറമ്പിൽ ചാക്കോ ചേട്ടന്റെ വീട്.
ചന്തിക്ക് വെയിലടിച്ചിട്ട് ചക്കരെ എഴുന്നേറ്റ് പോടാ, എഴുന്നേറ്റ് പോടാ. നീയാ, നീ ഇതെപ്പോ വന്ന്?
പതുക്കെ ചവിട്ടിക്കൂടെ രാവിലെ.
പ്രാവശ്യം എന്തായിരുന്നു വകുപ്പ്?
ഒരു പാട്ട് പാടി, അതിനാ പുറത്താക്കി.
പാട്ട് പാടിയത് ആരെ വിളിക്കുമ്പോ അറിയാം. കഴിച്ചായിരുന്നാ? ആ ഇഷ്ടവും പാലപ്പൂരിപ്പണ്ട് എടുത്ത് കഴിക്കും.
മിയാമി ബീച്ചിൽ മിയാ ഖലീഫ കിടക്കണ പോലെ കിടക്കണ ഈ മുതലാണ് ഇത് കുട്ടമ്പിള്ള. KSRTCയുടെ പഴയ വലിയ പുള്ളിയാ. ഇപ്പൊ വട്ട സ്വസ്ഥം സമാധാനം.
രക്ഷകനില്ലാതെ KSRTC. കട്ടപ്പുറത്തിരിക്കുന്ന ബസ്സുകളുടെ എണ്ണം കൂടുന്നു. KSRTC പൊട്ടിപ്പണ്ടാരമടങ്ങാൻ പോകുന്നു.
അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. എടാ, ഈ കുട്ടമ്പിള്ള ജീവിച്ചിരിക്കുമ്പോ KSRTCക്ക് ഒരു ചുക്കും സംഭവിക്കില്ല. Bloody fool. കാണിച്ചു തരാം അതിൻ്റെ മക്കളെ. അങ്ങനെ KSRTCയെ തോപ്പിക്കാൻ ആരും നോക്കണ്ട, കുട്ടമ്പിള്ള ജീവിച്ചിരിക്കുമ്പം. ആ എൻ്റെ മോളെ വീട്ടിൽ പോവാ. ഇപ്പെത്തും.
നാളത്തെ കാര്യം വല്ലതും ചെയ്തിട്ടുണ്ടോ? അറിയാൻ വന്നല്ലോ പരമാക്രി. എവിടെ ആയിരുന്നു?
ഒന്നുമില്ല, പോലീസുകാരായിട്ട് ചെറിയൊരു മീറ്റിംഗ്.
ഓ, നന്നായിട്ട് കിട്ടിക്കാണും. എന്നിട്ട് എന്തായെന്ന് പറ.
എന്നെ കൊണ്ട് അവർ മടുത്തു, അവസാനം ഇറക്കി വിട്ടു. പിള്ളേരല്ലേ, ഞാനും പോട്ടെ എന്ന് വെച്ചു.
ഓ
എടാ, നിനക്ക് അമേരിക്കയിലൊരു കൂട്ടുകാരനല്ലേ മറ്റേ രാഹുലേട്ടൻ? പുള്ളി ഭയങ്കര കോടീശ്വരനല്ലേ?
ഒരു നാൾ ഞാനും നിന്നെ പോലെ വളർന്നു വലുതാകും. പിന്നെ വളർന്ന് പിന്നെ വളർന്ന്. ആരടി? ഓടി പൂമ്പാറ്റ പോലെ.
നമുക്ക് പുള്ളിയെടുത്ത് പറഞ്ഞാലോ എന്നെ നായികയാക്കി ഒരു പടം എടുക്കാന്ന്.
എന്താ പറഞ്ഞേ?
What you want? ഏതാടാ വന്നേ നീ?
I am Iron
അയ്യോനോ?
Come on, sis. Let's look for
മൂത്രമാണോ?
അതൊക്കെ സെറ്റാക്കി തരാം, പക്ഷേ ഒരു ഹെൽപ്പ് വേണം.
എന്ത് ഹെൽപ്പ്?
അതൊക്കെ പറയാം. നമ്മുടെ വല്യപ്പന്റെ അലമാരിക്കകത്ത് ഒരു സിംഗിൾ മാൾട്ട് സ്കോച്ച് വിസ്കി ഉണ്ട്, അതൊന്ന് പോക്കി തരാൻ പറ്റുമോ?
ആശാന്റെ ഷെൽഫിലെ കുപ്പി പൊക്കിയിരിക്കണം. നിനക്ക് വിഷമമൊന്നുമില്ലല്ലോ?
ഏയ്, പ്രശ്നമൊന്നുമില്ല.
അതെ, 5 മിനിറ്റ് നീ പവർ ഓഫ് ചെയ്ത് തരണം.
അതൊക്കെ ഞാൻ
എന്നാ നിന്റെ വേഷത്തിന്റെ കാര്യം ഞാനും ഏറ്റു. മണ്ടൻ.
ഹലോ.
യെസ്.
ഹലോ രാഹുൽ ബ്രോ, എന്തുണ്ട്? How is America?
പിന്നെ നല്ല സുഖ. ആരാ?
ഞാൻ nancy rani, ഷൈമോന്റെ കസിൻ, കോട്ടയത്തെ.
കാര്യം പെട്ടെന്ന് പറയൂ, ഞാൻ കസിനോയിലാണ്, ബിസിയാണ്.
ഞാൻ വിളിച്ച എന്താന്ന് വെച്ചാൽ എനിക്കൊരു ചെറിയ ഹെൽപ്പ് വേണമായിരുന്നു. എനിക്ക് വേണ്ടി ഒരു ഫിലിം പ്രൊഡ്യൂസ് ചെയ്ത് തരാമോ? എനിക്ക് നായികയായിട്ട് അഭിനയിക്കാൻ വേണ്ടിയായിരുന്നു.
സീ കുട്ടി, ഞാൻ ഭയങ്കര തിരക്കാണ്. ചാരിറ്റിക്ക് സമയമുണ്ട്, ഞാൻ ചെയ്യാം. പക്ഷേ ഞാൻ ബുർജ് ഖലീഫ അമേരിക്ക പണിതുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ഞാൻ ഒരു ഓൾഡ് മാൻ വെറുതെ വെറുതെ ഹെൽപ്പ് ചെയ്യുവാണ്. അയ്യോ.
Please, hello.
ഞാൻ പറഞ്ഞതല്ലേ, എല്ലാ അപ്പനും നമുക്കിരിക്കട്ടെ. എനിക്ക് അപ്പച്ചൻ കഴിവേറെ.
ഹലോ രാഹുൽ, കട്ടിയല്ലേ? ഹലോ ഹലോ രാഹുൽ, കട്ടി. ഒത്തില്ല. ഇതിൽ നടക്കട്ടെ.
കളിക്കുന്നുണ്ടോ?